മറന്നിടല്ലേ നീയൊരു പുരോഹിതൻ, മരിക്കുവോളം നീയൊരു മഹോന്നതൻ. ദൈവവിളി ലഭിച്ചവൻ നീ ഭാഗ്യമുള്ളോൻ, ആ ചിറകിൻ കീഴിൽ എന്നും നിന്നഭയം. മറന്നിടല്ലേ നീയൊരു പുരോഹിതൻ.
നിത്യപുരോഹിതനായ ഈശോയെ, അങ്ങേ ദാസന്മാരായ വൈദികർക്ക് യാതൊരു ആപത്തും വരാതെ അങ്ങേ തിരുഹൃദയത്തിൽ അഭയം നൽകണമേ. അങ്ങേ പരിശുദ്ധമായ ശരീരത്തെ ദിവസം തോറും എടുക്കുന്ന അവരുടെ കരങ്ങളെ മലിനമാകാതെ കാക്കണമേ. അങ്ങേ തിരുരക്തത്താൽ നനയുന്ന അവരുടെ നാവുകളെ നിർമ്മലമായി കാത്തുകൊള്ളണമേ.
നിന്റെ പൊന്നമ്മയും നിൻ പ്രിയതാതനും കരൾ നൊന്തു പ്രാർത്ഥിച്ച ഫലമല്ലേ നീ. സോദരരും കൂട്ടരും ഒന്നു ചേർന്നാൾ ബലിവേദിയിൽ ചേർത്ത പുണ്യമല്ലേ. നിന്നപരാധത്താൽ നിറയരുതൊരു കണ്ണും കണ്ണീരൊപ്പാനല്ലേ ഈ ജീവിതം. കനിവുള്ള ഇടയൻ്റെ മുഖമാകണേ.